Good evening, madam. Madam, ഈ ബയോട്ടോറിയത്തിന്റെ പ്രൊഡക്റ്റ് എത്ര നാളായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 2 ആഴ്ചയായിട്ടു ഉപയോഗിക്കുന്നത്.
രണ്ടാഴ്ച ഉപയോഗിക്കുന്നത്. എന്തായിരുന്നു മാഡത്തിന്റെ അസ്വസ്ഥതകളൊക്കെ?
എനിക്ക് കാലിന് വേദനയായിരുന്നു. കുട്ടിക്ക് ഭയങ്കര വേദനയായിരുന്നു. അതൊരു ഒരാഴ്ച ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ആ ചെരുപ്പ് അങ്ങ് മാറ്റി കളഞ്ഞു.
ഓ, ചെരുപ്പിടുന്നുണ്ടായിരുന്നു.
ചെരുപ്പിലായിരുന്നു ഒരു 1.5 വർഷം. ചെരുപ്പ് മാറ്റി. അപ്പം പിന്നെ ഞാൻ തന്നെ തന്നെ ഞാൻ രാവിലെ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് കൂടി കാല് കുത്താൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇരുത്തെ കിടക്കാൻ തുടങ്ങി, ബെഡ് കിടക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് ആ വേദന അങ്ങ് മാറി കിട്ടി.
മാറിക്കിട്ടി. ഓക്കെ, പ്രൊഡക്റ്റൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്? എല്ലാം കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
എല്ലാം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, വേറെ വീട്ടിലാർക്കെങ്കിലും?
ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു 1200 രൂപയുടെ മരുന്ന് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ മരുന്ന് ഞാൻ പതുക്കെ ആദ്യത്തെ രാവിലത്തെ മോർണിംഗ് കഴിക്കേണ്ട ഗുളിക ഞാനങ്ങ് മാറ്റി ഒരാഴ്ച. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിറ്റേ പിറ്റേ ആഴ്ച ഞാൻ നൈറ്റിൽ ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് അങ്ങ് മാറ്റി കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബെഡിൽ കിടക്കുമ്പോൾ നല്ല സുഖമാണ്. കുറച്ച് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിപ്പോൾ എനിക്കില്ല. ഈ രണ്ട് അനുഭവമാണ് എന്റെ ജീവിതത്തിൽ ഉണ്ടായത്.
പിന്നെ വേറെ വീട്ടിലാർക്കെങ്കിലും?
പിന്നെ എന്റെ അമ്മയ്ക്ക്.
അമ്മയ്ക്കില്ലേ?
അമ്മയ്ക്ക്.
അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തായിരുന്നു?
ആ, മേടിച്ചു കൊടുത്തു. അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തു. അമ്മയ്ക്ക് ഉറക്കമുണ്ട്. നല്ലായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊരു അനുഭവമാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് എന്റെ ആങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി തലമുണ തലമുണ വെക്കുന്ന പില്ലോ എടുത്തോണ്ട് പോയി വെച്ച് കഴിഞ്ഞപ്പോൾ തലകറക്കമാണെന്ന് പറഞ്ഞു. ഈ പുഷ്പഗിരി ഡോക്ടറെ കാണാൻ പോകണമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം. പക്ഷേ എന്റെ ആങ്ങളോട് ഞാൻ പറഞ്ഞു, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു. ഇപ്പൊ എന്റെ അമ്മയ്ക്ക് ആ ബെഡ് ഇത് കൊടുക്കത്തില്ല, മരുന്ന് കൊടുക്കത്തില്ല, അത് വെച്ച് കിടക്കുക. പക്ഷെ ഇപ്പം തല കറങ്ങുന്നില്ല രാവിലെ എണീക്കുമ്പോൾ. പോയിട്ടില്ല ആശുപത്രിയിൽ. പക്ഷെ വിശ്വസിച്ച് വരുവാണ്, ശ്വസിക്കും, ശ്വസിപ്പിക്കും. നമ്മുടെ പ്രൊഡക്റ്റ് നമുക്ക് ഉപയോഗിച്ച ശേഷമേ നമുക്ക് അനുഭവം പറയാൻ പറ്റും.
തീർച്ചയായിട്ടും.
എന്റെ അനുഭവമാണ് ഞാനിവിടെ
പറഞ്ഞത്. ഓക്കെ, എന്തിന്റെ പേരെങ്ങനെയാ?
എന്റെ പേര് ഷോബി.
ഓക്കെ, ചങ്ങനാശ്ശേരി അല്ലേ?
ചങ്ങനാശ്ശേരി, വടക്കേക്കര.
എന്തായാലും വളരെ കുറഞ്ഞ സമയത്താണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൽട്ട് കിട്ടിയത്. ഇതുപോലെ തന്നെ ഒട്ടനവധി പേർക്ക് ആശ്വാസകരമായ ഒരു ഉൽപ്പന്നമാണ് ഈ ബയോട്ടോറിയത്തിന്റെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ. ഇത് പക്കാ സയൻസായിട്ട് തന്നെയാണ് നമ്മുടെ ബോഡിയിൽ ഇത് എഫക്റ്റ് ചെയ്തേക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും വലിയ ദൈവാനുഗ്രഹങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിലൂടെ ആരോഗ്യപരമായിട്ട് മാറട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. Okay, thank you.